ഈ വർഷം തുടക്കം കുറിച്ചൊരു മലയാള സിനിമയാണ് ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞ സിനിമ. സിനിമേൻ്റെ കളക്ഷൻ അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക stock studios YouTube channel. Identity നമ്മുടെ Trisha അതുപോലെ തന്നെ ടൊവിനോ തോമസ് എന്നിവർ കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിച്ച ഒരു വമ്പൻ സിനിമയാണ്. സിനിമേൻ്റെ നാല് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് അപ്ഡേറ്റും വേൾഡ് വൈഡ് കളക്ഷൻ അപ്ഡേറ്റും പുറത്തു വന്നിരിക്കുകയാണ്. ആ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക stock studios YouTube channel. Identity സിനിമയുടെ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ സിനിമ ജാനുവരി രണ്ടാം തീയതിയാണ് പുറത്തിറങ്ങിയത്. സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഈ ഞായറാഴ്ച ദിവസം എത്ര കളക്ഷൻ നേടിയെടുത്തതെന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്ന് പോയിൻറ്റ് നാൽപ്പത്തി അഞ്ച് കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ഒരു ലക്ഷവും സോറി ഒരു കോടിയും നാൽപ്പത്തി അഞ്ച് ലക്ഷവുമാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. നാല് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം സിനിമ നേടിയെടുത്തിരിക്കുന്നത് അഞ്ച് പോയിൻറ്റ് എഴുപത്തി ഒന്ന് കോടി മാത്രമായിട്ടാണ്. അതുപോലെ തന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യൻ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് ഒരു കോടിയും ഇരുപത്തി ഒമ്പത് ലക്ഷവുമാണ് കാണാൻ സാധിക്കുന്നത്. ഒന്ന് പോയിൻറ്റ് ഇരുപത്തി ഒമ്പത് കോടി. ഇതിൽ കൂടുതൽ കളക്ഷൻ കാണാൻ സാധിക്കുന്നത് സിനിമേൻ്റെ തമിഴ് വേർഷൻ തന്നെയാണ്. ഓൾമോസ്റ്റ് നല്ലൊരു കളക്ഷനാണ് സിനിമ തമിഴ്നാട്ടിൽ നേടിയെടുക്കുന്നത്. ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞ സിനിമേൻ്റെ തമിഴ് വേർഷൻസൊക്കെ ഇന്ത്യൻ്റെ മറ്റു ഭാഗത്തേക്കായിട്ട്. ഇനി സിനിമയുടെ ഓവർസീസ് കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ അപ്രോക്സിമേറ്റ് ആയിട്ട് നാല് പോയിൻറ്റ് ഇരുപത് കോടീൻ്റെ മുകളിലായിട്ടാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. നല്ലൊരു ഓവർസീസ് കളക്ഷനും സിനിമയ്ക്ക് ലഭിക്കുന്നുണ്ട് ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞ സിനിമയ്ക്ക് നാല് ദിവസം കൊണ്ട്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് ആയിട്ട് സിനിമ നാല് ദിവസം കൊണ്ട് പതിനൊന്ന് പോയിൻറ്റ് ഇരുപത് കോടിൻ്റെ അടുത്തായിട്ടാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. നല്ലൊരു കളക്ഷൻ തന്നെയാണ് സിനിമ നാല് ദിവസം കൊണ്ട് നേടിയെടുത്തിരിക്കുന്നത്. ഒരു പത്ത് കോടീൻ്റെ മുകളിലായിട്ടാണ് സിനിമ വേൾഡ് വൈഡ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത് നാല് ദിവസം കൊണ്ട്. സിനിമയുടെ ഓവർസീസ് കളക്ഷനും ഇനി ചെറിയ രീതിയിൽ വേരിയേഷൻ വരുന്നുണ്ട്. ഓൾമോസ്റ്റ് നാല് പോയിൻറ്റ് ഇരുപത് കോടീന് മുകളിലാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പതിനൊന്ന് പോയിൻറ്റ് ഇരുപത് കോടീന് മുകളിലുണ്ടാകാനാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. എന്തായാലും നല്ലൊരു കളക്ഷൻ തന്നെയാണ് സിനിമ നാല് ദിവസം കൊണ്ട് നേടിയെടുത്തിരിക്കുന്നത്. കാത്തിരിക്കേണ്ട ചെയ്യാൻ നമുക്ക് ഐഡൻറ്റിറ്റി എന്ന സിനിമയുടെ കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടിനായിട്ട്. നിങ്ങൾ സിനിമ പോയി കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഇൻബോക്സ് ചെയ്യപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട്.